ഹലോ എവരിവൺ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒരു നോട്ടിഫിക്കേഷനുമായിട്ടാണ്. കോസ്റ്റ് ഗാർഡിന്റെ എക്സാം സിറ്റി സ്ലിപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ അപ്ലൈ ചെയ്ത എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന എക്സാം എന്തെന്നുണ്ടാവും, ഒരു ഏപ്രിൽ ലാസ്റ്റ് വീക്കോടുകൂടി വരുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് കാർഡ് അല്ല വന്നിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡ് എക്സാമിന്റെ ഒരു 78ഓ 48ഓ മണിക്കൂർ മുമ്പ് മാത്രമേ അഡ്മിറ്റ് കാർഡ് വരുള്ളൂ. ഇപ്പോൾ വന്നിരിക്കുന്നത് എക്സാം സിറ്റി സ്ലിപ്പാണ്. എക്സാം സിറ്റി സ്ലിപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതായത് നിങ്ങൾക്ക് എവിടെയാണ് എക്സാം നടക്കാൻ പോകുന്നത്, ആ എക്സാമിന്റെ ഡേറ്റിലേക്ക് വേണ്ട ഏകദേശം ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ആ ടൈമിലേക്ക് നിങ്ങൾക്ക് വേണ്ട ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് എക്സാം സിറ്റി സ്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, എവിടെയാണ് നടക്കാൻ പോകുന്നത്, എത്ര ടൈമിലാണുള്ള കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും, ട്രെയിൻ ടിക്കറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ എക്സാമിന് മുമ്പ് കൊണ്ടുപോകുന്ന ഡോക്യുമെന്റ്സ്, അതുപോലെ തന്നെ എന്തോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ സിറ്റി സ്ലിപ്പ് എന്താണ് എന്നുള്ള മൊത്തം ഡീറ്റെയിൽസ് എന്ത് ചെയ്യാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. വീഡിയോ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണാം. കോസ്റ്റ് ഗാർഡിന് അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കോസ്റ്റ് ഗാർഡിന് ഒന്നോ രണ്ടോ പ്രീവിയസ് ഇയർ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം എന്ത് കോസ്റ്റ് ഗാർഡിന്റെ ഇത് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയണം. അല്ലാതെ നമ്മൾ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ല എന്നേ കരുതുള്ളൂ കേട്ടോ. നിങ്ങളെ നീഡ്സ് അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ, വെറുതെ കുറെ ചെയ്തിട്ട് കാര്യമില്ല നമുക്ക് മനസ്സിലായി. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ഉണ്ടാവും. അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സൈറ്റ് ഉണ്ടാവും. ഇതിന്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, നേരെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിന് പോയി തപ്പി കഷ്ടപ്പെടണ്ട. ആ ലിങ്കിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഈ ഒരു ഇന്റർഫേസിലേക്ക് എത്തും. ഇവിടെ നേരെ എന്ത് ചെയ്യുക, നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ID, അതും ഇമെയിൽ ഐഡിയുടെ ഫസ്റ്റ് ക്യാപിറ്റൽ ഒന്നും ആവൂല കേട്ടോ, സ്മോൾ ലെറ്റർ ആവും. അത് ആദ്യം നിങ്ങൾ ഓർത്ത് വെക്കണം. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ രജിസ്റ്റേർഡ് ഇമെയിൽ ID ഇവിടെ അടിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ഒരു പാസ്വേഡ് ഉണ്ടാവും. ഇതിനൊരു പാസ്വേഡ് ഉണ്ടാവും നിങ്ങളുള്ള, അതടിക്കുക. ഓക്കെ, എന്നിട്ട് നേരെ ഈ ക്യാപ്ച അടിക്കുക, ലോഗിൻ ചെയ്യാം. ഓക്കെ, അപ്പോ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലത്തെ ഒരു ഇതിലേക്ക് എത്തും. അപ്പൊ അവിടെ പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ് എന്ത്, ഓക്കെ, ഇത് നമുക്ക് എന്ത് ചെയ്യാം, വേറെ തന്നെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലത്തെ ഇന്റർഫേസിലേക്ക് എത്തും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എവിടെയാണ് നടക്കുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. ഇത് നമുക്ക് വേറെ ഇന്റർഫേസിൽ നോക്കാം.
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എവിടെയാണ് എക്സാം നടക്കുന്നത് കണ്ടോ? പോസ്റ്റ് അപ്ലൈഡ് നാവിക് GD ആണ്. നാവിക് DB GD രണ്ടെണ്ണം ഉള്ളത്, രണ്ടിന്റെയും ഇത് വരും കേട്ടോ. എന്നിട്ട് ഇവിടെ നിങ്ങൾ ഒരു ഫോട്ടോ ഉണ്ടാവും, ഫോട്ടോയുടെ ആവശ്യമാണ്. അതിൽ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യണം, പേര് എഴുതിയിട്ട് അതിന്റെ അടിയിൽ ഡേറ്റ് ഒക്കെ എഴുതണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ ഡേറ്റും കാര്യം ഫോട്ടോ ഉണ്ടാവും. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പർ, നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ ഉണ്ടാവും. അതിനുശേഷം എക്സാം ഡേറ്റ്, ഈ ആൾക്ക് വന്നിരിക്കുന്നത് 27 ഏപ്രിൽ 2025-നാണ് എന്തിരിക്കുന്നത് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ടൈം കൊണ്ട് എന്ത് ചെയ്യാം, 27-ാം തീയതിയാണ്. ഇപ്പൊ ഇന്ന് 16-ാം തീയതി ആയിട്ടുള്ള നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 15-ാം തീയതിയാണ് ഈ നമുക്ക് സിറ്റി സ്ലിപ്പ് വന്നിട്ടുള്ളത്. ട്രെയിനും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്കുള്ള ബുക്ക് ചെയ്യാൻ പറ്റും. കാരണം എക്സാം സ്റ്റേറ്റ് വന്നിരിക്കുന്നത് തമിഴ്നാട്, സിറ്റി കോയമ്പത്തൂരാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായി ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ? അപ്പോ ഇവിടെ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്, provisional e admit card will be available for download on 24 April 2025. അതായത് ഇവന് 27-ാം തീയതിയാണ് എക്സാം. ഇതിന് 3 ദിവസം മുമ്പ് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവന് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതും പ്രിന്റ് എടുത്തോണ്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട കേട്ടോ. ഇതെന്തല്ല, അഡ്മിറ്റ് കാർഡ് അല്ല, നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ഇനി നമുക്ക് ഇൻസ്ട്രക്ഷൻസിലേക്ക് നോക്കാം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് കരുതുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്ട്രക്ഷൻസിലേക്ക് നോക്കാം. ഇൻസ്ട്രക്ഷനിൽ നോക്കണം. At the time of exam, you must bring all the mandatory documents as listed below. താഴെ പറയുന്ന ഡോക്യുമെന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാവണം. അതിലൊന്നാണ് valid original ID proof as mentioned in the application form. അതായത് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് മിക്കവാറും നിങ്ങൾ ആധാർ കാർഡാവും കൊടുത്തിട്ടുണ്ടാവുക. ആ ആധാർ കാർഡിന്റെ ഒറിജിനൽ കോപ്പി കൊണ്ടുപോവാ. ഓക്കെ, ഒറിജിനൽ ID proof ആണ്, പ്രിന്റ് ഒന്നും കൊണ്ടുപോകാൻ നിൽക്കരുത്. പിന്നെ print out of the admit card, ഈ അഡ്മിറ്റ് കാർഡ് ഇതല്ല, ഈ അഡ്മിറ്റ് കാർഡ് വരും. അതായത് ഒരു 78 മണിക്കൂർ മുമ്പ് നിങ്ങൾ ഈ അഡ്മിറ്റ് കാർഡ് വരും. അപ്പോ ആ അഡ്മിറ്റ് കാർഡിന്റെ ലേസർ പ്രിന്റ് ഔട്ട് എടുക്കുക, കളർ പ്രിന്റും അല്ല, ലേസർ പ്രിന്റ്. ലേസർ പ്രിന്റ് എന്തിനൊക്കെ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ക്ലിയർ കുറവോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലേസർ പ്രിന്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നല്ല ക്വാളിറ്റി ഉള്ള ഇതായിരിക്കും. അവിടെ എത്തിയപ്പോൾ നമ്പർ അക്കം കാണാത്ത അവസ്ഥയോ മുഖം ക്ലിയർ ആകാത്ത അവസ്ഥയൊന്നും ഉണ്ടാവില്ല. സോ മാക്സിമം നിങ്ങൾ ലേസർ പ്രിന്റ് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. ഇവിടെ പ്രത്യേകം പറയട്ടെ, ഒന്നും കൊണ്ട് അങ്ങോട്ട് പോകണ്ട, അകത്തോട്ട് കയറ്റൂല എന്ന് പറയുന്നുണ്ട് കേട്ടോ. Will not be allowed കണ്ടോ, only one coloured photograph will not be allowed. അതായത് മാക്സിമം നിങ്ങൾ അപ്ലിക്കേഷൻ സമയത്ത് അപ്ലോഡ് ചെയ്ത ആ ഒരു ഫോട്ടോ അല്ലേ, അത് തന്നെ മാക്സിമം കളർ പ്രിന്റ് എടുത്ത് കൊണ്ടുപോകാൻ നോക്കുക. ഓക്കെ, അവിടെ പ്രത്യേകം പറയുന്നുണ്ട് size colour photo upload in the application form കണ്ടോ, carrying only one coloured photograph will not be allowed എന്നും പറയുന്നുണ്ട്, ഓർത്ത് വെക്കുക. ഇനി SC ST category ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, SC ST കാറ്റഗറിക്ക് ട്രാവലിംഗ് ഒക്കെ ഫ്രീ ആയിരിക്കും. അതായത് അതിന്റെ പേയ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. SC ST candidates need to mandatorily bring the below documents. SC ST candidates ആണ് നിങ്ങൾ താഴെ പറയുന്ന ഡോക്യുമെന്റ്സ് നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. ഒന്ന്, ഒറിജിനൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ ആണേ. രണ്ട്, Two copies of self attested SC ST certificate. നിങ്ങൾ SC ST ആണെന്ന് തെളിയിക്കുന്നതിന്റെ രണ്ട് അറ്റസ്റ്റഡ്, സെൽഫ് അറ്റസ്റ്റഡ് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒപ്പിട്ടാൽ മതി കേട്ടോ, അത് കൊണ്ടുപോകണം. പിന്നെ original copy of train ticket, train or bus ticket, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നതിന്റെ ഒറിജിനൽ കോപ്പി, ട്രെയിൻ ആണെങ്കിലും ബസ് ആണെങ്കിലും അതിന്റെ ഒറിജിനൽ കൊണ്ടുപോകണം. ഓക്കെ, അതേപോലെ തന്നെ അടുത്തത് cancelled bank cheque for NEFT payment. നിങ്ങൾക്ക് ഈ പൈസ തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ക്യാൻസൽഡ് ബാങ്ക് ചെക്ക് ചെറിയൊരു രണ്ട് വെട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ക്യാൻസൽ ആവും. ആ ബാങ്ക് ചെക്കും കൊണ്ടുപോകണം. പിന്നെ two copies of a TA form available on ICG recruitment website for claiming travel allowance. ഈ രണ്ട് കോപ്പി TA travelling allowance തരുന്ന അലോ ചെയ്യുന്നതിന്റെ രണ്ട് കോപ്പി ഉണ്ട്, അതും കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നോക്കടാ. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് പറയണത്. അതായത് ഇതൊന്നും എക്സാം ഹാളിൽ പെർമിറ്റഡ് അല്ല. Okay, socks and shoes, socks shoes ഒന്നിട്ടുണ്ടോ, maximum sandals, സാധാ നമ്മളെ ആ വായിച്ചെടുപ്പൊക്കെ ഉണ്ടല്ലോ അത് ഇട്ടുകൊണ്ട് പോവാ. Cloth full sleeves or long sleeves, നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. കോമ്പറ്റീവ് എക്സാമിന് പോകുമ്പോൾ നമ്മൾ മാക്സിമം സിമ്പിൾ ഡ്രസ്സിൽ നിങ്ങൾ ട്രാക്ക് പാന്റും ടീഷർട്ടും ഇട്ടങ്ങ് പോവാ, ഒരു വായിച്ചെരുപ്പ് ഇട്ടങ്ങ് പോവാ. പിന്നെ ജാക്കറ്റ്സ്, ഓക്കെ, ജാക്കറ്റുകൾ ഇടാൻ പാടില്ല. ക്ലോത്ത്സ് വിത്ത് ലാർജ് ബട്ടൺസ്, അതായത് പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ആണെങ്കിലും ലാർജ് ബട്ടൺസ് ഉള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല. ഓക്കെ, ഇനി അടുത്തത് ഓർണമെന്റ്സ്, ഇയറിംഗ്സ്, ബ്രിസ്റ്റ് ബാൻഡ്, അതായത് നിങ്ങൾ കയ്യിൽ എന്തെങ്കിലും വളയോ അതുപോലെ തന്നെ കമ്മലൊന്നും ഉണ്ടാവാൻ പാടില്ല. Mobile phone, pen drive, smart watch, earphone, headphone ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, അകത്തോട്ട് പ്രവേശിക്കാൻ പാടില്ല. എനി ബ്ലൂടൂത്ത് ഡിവൈസ് ഉണ്ടാവാൻ പാടില്ല. അതായത് കത്തുന്ന സാധനങ്ങളൊന്നും പാടില്ല. വെപ്പൺസ്, അതുപോലെ തന്നെ തിന്നാനുള്ളതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാൽക്കുലേറ്റർ ഒന്നും അകത്തോട്ടേക്ക് എന്തല്ല, പെർമിറ്റഡ് അല്ല. ഓക്കെ, ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നും ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകാൻ നിൽക്കരുത്. ഏതോ ഒരു എക്സാമിന് പോയപ്പോൾ നമ്മൾ തന്നെ ഒരു പയ്യൻ ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ സെറ്റാക്കി വിട്ട് പോയിട്ടും അവിടെ എത്തിയപ്പോൾ ജീൻസിന്റെ പാന്റ് ടൈറ്റ്, ജീൻസിന്റെ പാന്റ്, അതേപോലെ തന്നെ അതിനകത്ത് എന്തോ മെറ്റൽ ഇതുണ്ടായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോ അവര് പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ തിരിച്ചു പോരേണ്ടി വരും. ഈ കോയമ്പത്തൂരൊക്കെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതേപോലെ ഇവിടുന്ന് തിരുവനന്തപുരം കിട്ടുന്നവരൊക്കെ പോയിട്ട് എഴുതിയിട്ട് വരുമ്പോൾ അവിടെ എത്തിയിട്ട് ഡിസ്ക്വാളിഫൈ ആവാൻ നിൽക്കണ്ട, വെറുതെ ട്രാക്ക് പാന്റ് ടീഷർട്ടും എടുത്തിട്ട് പോയാൽ പോരെ. Okay, you must remember your registered email ID to take examination. നിങ്ങളുടെ മെയിൽ ID ഏതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ, 4-5 മെയിൽ ID ഉള്ള ആൾക്കാർ ഇതിന് അപ്ലൈ ചെയ്ത മെയിൽ ID ഏതാണെന്ന് വ്യക്തമായ ധാരണയിൽ വെക്കണം. You must go through below mention link. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ അങ്ങ് ക്ലിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിൽ ഉണ്ടാവും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, പിന്നെ കോസ്റ്റ് ഗാർഡിന്റെ ഇത് പറയുമ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡിന് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് രണ്ട് വേക്കൻസി ഉള്ളൂ. കൊച്ചിയിലാണ് വേക്കൻസി ഉള്ളത്. അത് പോസ്റ്റൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. വെറുതെ അപ്ലൈ ചെയ്ത് നോക്കുക, രസമല്ലേ, അഥവാ നമുക്ക് കിട്ടിയാലോ, ആ രണ്ടിൽ ഒരെണ്ണം നമ്മളായാലോ, അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താൽ മതി. ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ.
Be confident. Okay, പിന്നെ ആ രണ്ട് വേക്കൻസിന്റെ ഡീറ്റെയിൽ, ഫുൾ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. അത് വേണമെങ്കിൽ താഴെ പറഞ്ഞാൽ മതി. EWS ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, അത് വേണമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയാം. പിന്നെ വേറൊരു മെയിൻ കാര്യം എപ്പോഴും പറയുന്ന തന്നെ, നമ്മുടെ ആർമി GD, അതേപോലെ army technical, navy, SSR, MR, SSR medical assistant, army medical assistant തുടങ്ങിയ എല്ലാത്തിന്റെയും കോഴ്സുകൾ നമ്മൾ റണ്ണിങ് ആണ് ഇപ്പോൾ. അപ്പോൾ ഇംഗ്ലീഷ് അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റുകളും ഇപ്പോൾ സെറ്റായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡഡ് ആൻഡ് ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യുക? താഴെ കാണുന്ന QR code scan ചെയ്യുക, അല്ലെങ്കിൽ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? വേഗം കോഴ്സിൽ എൻറോൾ ചെയ്യുക. 45 ദിവസത്തെ കോഴ്സാണ്. അതായത് 45 ദിവസം കൊണ്ട് നമ്മൾ ഈ ക്രാഷ് കോഴ്സ് കൊണ്ട് നിങ്ങൾ സിലബസ് മുഴുവൻ തീർത്തു തരും. മാക്സിമം എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ തീർത്തു തരും. അപ്പോൾ വേണ്ട ആൾക്കാർ എന്ത് ചെയ്യുക? ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലോ ചോദിക്കുക. രണ്ടിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. അപ്പോൾ wish all the best. Thank you.